സമയത്തിന്റെ ശരിയായ വിനിയോഗം. പഠിക്കാനുള്ള സമയം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഗതിയാണോ സമയം? നമുക്കെല്ലാവർക്കും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ മാത്രമാണ്. കൂടുതൽ ഒരു നിമിഷം പോലും നമ്മൾ വിചാരിച്ചാൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ പരമാവധി കാര്യക്ഷമമായും പ്രയോജനപ്രദമായും ഉപയോഗപ്പെടുത്താനുള്ള വഴികൾ കണ്ടെത്തും. പലരും സമയമില്ലായ്മയെക്കുറിച്ച് വേവലാതിപ്പെടുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും എത്ര വലിയ പദവി വഹിക്കുന്ന ആൾക്കും ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ഉള്ളൂ എന്നതാണ് സത്യം. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ്. പക്ഷേ അവരെ പോലുള്ളവർ ഓരോ ദിവസവും ചെയ്തു തീർക്കുന്ന ജോലികൾ എത്ര മാത്രമാണെന്ന് അറിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അവർക്ക് ഇതെങ്ങനെ ചെയ്യാൻ കഴിയും?